വർഗീസേട്ടാ, അപ്പൊ പറഞ്ഞ പോലെ ചെയ്യേ. മോളങ്ങോട്ട് പോണ്? ഞാനൊന്ന് ശബരിയെ കാണട്ടെ. അവൾ മുന്നോട്ട് നടന്ന് അതിലൂടെ പോയ ടാക്സിക്ക് നേരെ കൈനീട്ടി. മുന്നിലെ വണ്ടിയിൽ അവൾ കയറിപ്പോകുന്നതും നോക്കി ബാക്കി നാലു പേരും ചങ്കുപൊട്ടി നിന്നു. പാവം കൊച്ച്. വർഗീസേട്ടൻ നെടുവീർപ്പിട്ടു. എന്തൊക്കെ സൗഭാഗ്യങ്ങളുണ്ടായിട്ടെന്താ, ഒരമ്മയാവാൻ യോഗമില്ലാണ്ട് പോയില്ലേ. എന്നാ പോവാ മോളെ. അയാൾ തിരിഞ്ഞ് തനുവിനെ നോക്കി. തനുവിൻ്റെ ശ്രദ്ധ തരിച്ചു നിൽക്കുന്ന അമ്മയിലായിരുന്നു. അമ്മേ. അവൾ പതിയെ അവരെ തൊട്ടു. ആഹ്. അവർ ഞെട്ടിയെന്ന വണ്ണം അവളെ നോക്കി. എന്താ അമ്മ ആലോചിക്കുന്നത്? ഒന്നുമില്ല മോളെ. അവർ കണ്ണട ഊരി സാരിത്തലപ്പ് കൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ചു. അമ്മ കരയുവാണോ? ഞാൻ എൻ്റെ മക്കളെക്കുറിച്ച് ആലോചിച്ചു പോയതാ. വിവാഹം കഴിഞ്ഞിട്ട് 4 വർഷമായി. 5 വർഷം അവർ പ്രണയിച്ചു. എന്നു മുതൽ അവരിഷ്ടത്തിലായോ അന്നു മുതൽ അവളെ ഞാൻ കാണുന്നതാ. ഇന്ന് വരെ മുഖം കറുപ്പിച്ച് നിന്നിട്ടില്ല, അവനെ വിഷമിപ്പിച്ചിട്ടില്ല. ഇന്ന് വരെ അതിൻ്റെ കണ്ണ് നിറയാൻ അവനും കാരണമായിട്ടില്ല. എല്ലാവർക്കും അസൂയായിരുന്നു. ഫിലിം ഇൻഡസ്ട്രിയിൽ ഇതുപോലൊരു ബന്ധം വിരളമാണെന്ന് പലരും എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം എല്ലാം അവസാനിച്ചില്ലേ? അവനെങ്ങനെ ഇങ്ങനെയായതെന്ന് എനിക്കറിയില്ല മോളെ. ഇനിയിപ്പോൾ എന്തൊക്കെ നടക്കുമെന്ന് എനിക്കറിയില്ല. ഒന്നും കാണാനുള്ള ശക്തിയില്ല എനിക്ക്. ഇനി അങ്ങ് വിളിച്ചാൽ മതിയായിരുന്നു. ആയമ്മ മേൽപോട്ട് കണ്ണുകൾ ഉയർത്തി കണ്ണീർ വാർത്തു. അമ്മേ. തനു വേദനയോടെ അവരെ ചേർത്ത് പിടിച്ചു. മോള് സങ്കടപ്പെടണ്ട, എല്ലാം വിധിയാ. ഒത്തിരി സന്തോഷിച്ചിരുന്നു കണ്ണനെ പോലൊരു പൊന്നുമോനെ ദൈവം എനിക്കായി തന്നതിൽ. എൻ്റെ പൊന്നുമോനെ അച്ഛമ്മയെന്നും വിളിക്കുന്നതും അവൻ വളർന്നു വലുതാവുന്നതും ഞാൻ സ്വപ്നം കണ്ടിരുന്നു. എല്ലാം സ്വപ്നം മാത്രമായി പോയല്ലോ കുട്ടി. ആ, അനുഭവിക്കാനും യോഗം വേണം. ഇങ്ങനെയൊക്കെ ഒടുങ്ങാനാവും എൻ്റെ വിധി. പെറ്റമ്മയുടെ കയ്യിൽ നിൽക്കുന്ന സുരക്ഷിതത്വം പോറ്റമ്മയുടെ അടുക്ക കിട്ടില്ല. എവിടെയായാലും എൻ്റെ പൊന്നുമോൻ സന്തോഷമായിട്ടിരുന്നാൽ മതി. ആയമ്മ കണ്ണുനീരോടെ കണ്ണനെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു. അവൻ്റെ കുഞ്ഞു കയ്യിൽ അവരുടെ വിരലുകൾ അവൻ ബലമായി പിടിച്ചു. വിടട കണ്ണ, അച്ഛമ്മയുടെ കുട്ടി അച്ഛമ്മയെ വിട്ട് പോവല്ലേ. വലുതാകുമ്പോൾ അച്ഛനെയും അമ്മയും തേടി വരണം കേട്ടോ എൻ്റെ പൊന്നുമോൻ. ഒന്നിനുമല്ല, അച്ഛമ്മയ്ക്കൊന്ന് കാണാനാ. മോൻ്റെ അച്ഛനെ വെറുക്കില്ല കേട്ടോ കണ്ണ, എൻ്റെ മോൻ. പറഞ്ഞു പറഞ്ഞ് അവർ ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. അമ്മേ.
തനുവിനത് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. എല്ലാ മുഖങ്ങളും മ്ലാനമായിരുന്നു. പോവാ. അല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം വർഗീസേട്ടൻ ചോദിച്ചു. ആയമ്മ വണ്ടിയിൽ കയറിയിരുന്നു. മോള് കയറ്. തനു അപ്പോൾ മറ്റേതോ ലോകത്തായിരുന്നു. തന്മയി. ഹരി വന്ന് ചുമലിൽ തട്ടിയതും അവൾ പിടഞ്ഞുണർന്നു. കയറിക്കോ, നിന്നെയും കുഞ്ഞിനെയും വർഗീസേട്ടൻ വീട്ടിലിറക്കി തരും. തനു അവൻ പറഞ്ഞത് കേട്ട് നിഷേധാർത്ഥത്തിൽ തല വെട്ടിച്ചു. വേണ്ട. ഏ? എന്ത് വേണ്ടെന്ന്? എനിക്ക് വൈദേഹി മാമനെ കാണണം സർ, എൻ്റെ കൂടെ വരുമോ? എന്താ പെണ്ണേ? സർ പ്ലീസ് ഒന്ന് കൂടെ വരുമോ? ആ ഓക്കെ, ഞാൻ വണ്ടി എടുക്കട്ടെ. തനു തിരിഞ്ഞ് വർഗീസേട്ടനെ നോക്കി. നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വന്നോളാം. എന്താ മോളെ? പൊയ്ക്കോളൂ വർഗീസേട്ടാ, അമ്മയെ നോക്കണേ. അവൾ കുഞ്ഞിനെയും മാറോടടുക്കി നടന്നു പോകുന്നത് രണ്ടുപേരും മിഴിച്ചു നോക്കി. വണ്ടിയിലിരിക്കുമ്പോൾ തനുവിൻ്റെ മുഖം പ്രക്ഷുബ്ധമാണെന്ന് ഹരിക്ക് മനസ്സിലായി. അവൾ അഗാധമായ ചിന്തയിലാണ്. തനു. ഹരി അവളുടെ മുഖത്ത് നോക്കി ആർദ്രമായി വിളിച്ചു. താൻ എന്താടോ ആലോചിക്കുന്നേ? എൻ്റെ മോനെ ഞാൻ തിരിച്ചു കൊടുത്തോട്ടെ സാറേ? തനു. അവൻ്റെ സ്വരത്തിൽ അവിശ്വാസം നിഴലിച്ചു. വൈദേഹി മാം പാവാ, സാറും പാവാ, എന്നോടേ ഇഷ്ടമില്ലാത്തുള്ളൂ. എൻ്റെ മോനെ ജീവന, അവൻ അത്രയും സ്നേഹിക്കുന്നുണ്ട്. അവന് വേണ്ടിയാ, ഒരു കുഞ്ഞിന് വേണ്ടിയാ സാർ ഇത്ര സെൽഫിഷായത്. സാറിൻ്റെയും മാമിൻ്റെയും സ്നേഹം എനിക്കറിയാവുന്നതാ. ഞാനായിട്ട് അവരെ പിരിക്കാൻ പാടില്ല സാർ. തനു അതൊക്കെ അവർ തമ്മിൽ ഡീൽ ചെയ്തോളും. അതിന് താൻ കുഞ്ഞിനെ വിട്ടുകൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഒരു കുഞ്ഞെന്ന പ്രശ്നമല്ലേ സാർ കാര്യങ്ങൾ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്? സാറ് ജീവനായി കരുതുന്ന മാമിനെ വരെ ചതിച്ചത് അതിനു വേണ്ടിയല്ലേ? ഈ ഒരു വിഷരം കാരണം ആയമ്മ പറഞ്ഞതുപോലെ രണ്ട് ജീവിതങ്ങൾ, പ്രസ്റ്റീജ്, ജോലി എല്ലാം നഷ്ടപ്പെടും. എല്ലാവരുടെ മുന്നിലും തല കുനിക്കേണ്ടി വരും. ഇതുവരെ സാറിൻ്റെയും മാമിനെയും സ്നേഹിക്കുന്നവർ, ആരാധിച്ചിരുന്നവർ നാളെ അവരെ വെറുക്കും. ഞാനൊന്ന് കണ്ണടച്ചാൽ ഇതൊന്നും സംഭവിക്കില്ലായിരിക്കാം. പക്ഷേ അതിനേക്കാളൊക്കെ വലുതായി നാളെ എൻ്റെ മോൻ വളർന്ന് വലുതാവുമ്പോൾ അവൻ്റെ അച്ഛനെക്കുറിച്ച് ചോദിക്കും. ആരുടെ മുന്നിൽ കള്ളം പറഞ്ഞ് പിടിച്ചു നിന്നാലും എനിക്ക് അവൻ്റെ മുന്നിൽ കള്ളം പറയാനാവില്ല. ചൂണ്ടിക്കാണിച്ച് കൊടുക്കേണ്ടി വരും അവൻ്റെ അച്ഛനെ. അന്നൊരു പക്ഷേ അവൻ എന്നെ തള്ളിപ്പറയും. അവനെ അത്രത്തോളം സ്നേഹിച്ച അവൻ്റെ അച്ഛനെ അവനിൽ നിന്നും അകറ്റിയതിന്, പട്ടുമെത്തയിൽ നിന്ന് അവനെ എടുത്ത് കുപ്പത്തൊട്ടിയിൽ കിടത്തിയതിന്, അവന് കിട്ടാവുന്ന സൗഭാഗ്യങ്ങൾ നിഷേധിച്ചതിന് ഒരു കണക്കിന് ഞാനും കൂടി തെറ്റുകാരിയാണ്. ഞാൻ സമ്മതിച്ചിട്ടാണ് സാറിൻ്റെ ദേഹത്ത് കൈവച്ചത്. ഒരു പക്ഷേ എൻ്റെ നിവർത്തികേടെന്നും പറയാം. അത് പറയുമ്പോൾ പക്ഷേ എൻ്റെ അമ്മ പറഞ്ഞ വാക്ക് എനിക്ക് ഓർമ്മ വരും. ഒരു തുള്ളി വിഷം വാങ്ങി കഴിച്ചാൽ പോരായിരുന്നു എന്ന്.
സാറ് തന്ന പൈസ കൊണ്ട് ഞങ്ങളെ കടം വീട്ടി എൻ്റെ പാറുമോളുടെ വേദന മാറ്റി ഞാൻ വലിയൊരു ബാങ്ക് ബാലൻസിനുടമയായി. എല്ലാം തരുമ്പോഴും സാറ് പറഞ്ഞിരുന്നു ഒരു തരത്തിലുള്ള വികാരവും തോന്നരുതെന്ന്, ഒരു സെൻറ്റിമെൻറ്റും പാടില്ല എന്ന്. ഒരുപക്ഷെ പ്രസവം വരെ ഞാനതൊരുവിധം പാലിച്ചിരുന്നു. പക്ഷേ എൻ്റെ പൊന്നുമോൻ്റെ മുഖം കണ്ടപ്പോൾ ഞാനെല്ലാം മറന്നുപോയി. തനു ചെറുതായി കിതച്ചു. എനിക്ക് ഉറപ്പുണ്ട് മാമിന് ഇവനെ നല്ലൊരു അമ്മയാവാൻ കഴിയുമെന്ന്. ഇവനെ മാമിനെ ഏൽപ്പിച്ച ഇവനെ സ്നേഹിക്കാൻ അച്ഛനും അമ്മയും അമ്മമ്മയും ഈ സമൂഹവും കൂടെ ഉണ്ടാവും. അവന് മുന്നിൽ നല്ലൊരു ഭാവി ഉണ്ടാവും. പക്ഷേ എൻ്റെ കൂടെ കൊണ്ടുപോയ പിഴച്ചുപറ്റ സന്തതി എന്ന പേര് മാത്രമേ ബാക്കിയുണ്ടാവൂ. അവളൊന്ന് ഏങ്ങി. ഇവനെ മുലയൂട്ടുന്ന കാലം വരെ മതി എനിക്ക് ഇവൻ്റെ അമ്മ എന്ന സ്ഥാനം. അതുവരെ ഞാനൊരു ദാസിയെപ്പോലെ അവിടെ കഴിഞ്ഞോളാം. അത് കഴിഞ്ഞാൽ ആരുടെ കൺമുന്നിലും വരില്ല. ദൂരെ ദൂരെ എവിടെ നിന്നെങ്കിലും ഇവൻ്റെ വളർച്ച ഞാൻ നോക്കിക്കണ്ടോളാം. കരഞ്ഞുകൊണ്ടവൾ കുഞ്ഞിൻ്റെ മൂർധാവിൽ ചുണ്ടുകൾ അമർത്തി. ഹരിക്കെന്തോ അവളെ ഒന്ന് ചേർത്ത് പിടിക്കണമെന്ന് തോന്നി. ഹോട്ടൽ ബ്ലൂ മൂണിലെ ലോഞ്ചിൽ പുറത്തേക്ക് മിഴികൾ നട്ടു നിൽക്കുകയാണ് വൈദു. കൂടെ കൂടെ തുളുമ്പുന്ന മിഴികളെ ആരും കാണാതെ അവൾ തുടച്ചുകൊണ്ടിരുന്നു. ശബരിയിൽ നിന്നും ഇങ്ങനെയൊരു ചതി സ്വപ്നത്തിൽ കൂടി പ്രതീക്ഷിക്കാത്തതാണ്. എങ്ങനെ കഴിഞ്ഞു അവന് മറ്റൊരു പെണ്ണിൻ്റെ കൂടെ? എത്ര സമർത്ഥമായിട്ടാണ് അവൻ ഓരോ കരുക്കളും നീക്കിയത്. ഒരിക്കൽ പോലും തനിക്കൊരു സംശയവും തോന്നിയില്ലല്ലോ. അവൻ്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് അവൻ കിടക്കുമ്പോൾ തൻ്റേത് കൂടിയെന്ന് കരുതിയ ഞാൻ വിഡ്ഢി. ലോകത്തുള്ള സകല കുഞ്ഞുങ്ങളും എൻ്റേതാണെന്ന് എനിക്ക് തോന്നാറുണ്ടെന്ന് എത്ര വട്ടം ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. ആ എന്നോട് ഈ ചതി ചെയ്യാൻ എങ്ങനെ തോന്നി ശബരി നിനക്ക്? വൈദു! പിന്നിൽ നിന്നും വിളി കേട്ടപ്പോൾ അവൾ മുഖം അമർത്തി തുടച്ചു. പോവാം. അവൾ തലയാട്ടി. നിന്റെ മുഖം എന്താ വല്ലാതെ? നീ ഒന്നും കഴിച്ചില്ലേ? ഒന്നുമില്ല, ചെറിയ തലവേദന. ടാബ്ലറ്റ്സ് ഇല്ലേ ബാഗിൽ? ഞാൻ ഡ്രൈവ് ചെയ്യാം. വണ്ടിക്കരികിലെത്തിയപ്പോൾ അവൾ കീക്കായി കൈനീട്ടി. വയ്യാതെ ഡ്രൈവ് ചെയ്യാൻ പറ്റുമോ? It's okay. Vaidhu key വാങ്ങി ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. അല്ല, താൻ ഹോസ്പിറ്റലിൽ പോകുന്നതുകൊണ്ട് ലീവാണെന്നല്ലേ പറഞ്ഞത്? ഹോസ്പിറ്റലിൽ പോയിരുന്നു. വണ്ടി കോമ്പൗണ്ടിന് വെളിയിലേക്ക് ഇറക്കുന്നതിൽ അവൾ പറഞ്ഞു. പിന്നെ എപ്പോൾ സ്റ്റുഡിയോയിൽ പോയി? അതിനാര് സ്റ്റുഡിയോയിൽ പോയി? ഏ? അപ്പോൾ താൻ പറഞ്ഞത് സ്റ്റുഡിയോയിൽ നിന്നും വരും വഴിയാണ് വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റിയിരിക്കുന്നത് എന്നൊക്കെ. ഞാനൊരു കള്ളം പറഞ്ഞതാ. നിനക്ക് വട്ടായോ വൈദു? ശബരി എന്നോട് എപ്പോഴെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടോ? അവളുടെ ചോദ്യം കേട്ട് അവനവളെ പകച്ചു നോക്കി. എന്താ ഇവൾക്ക് വല്ലാത്തൊരു ഭാവം? പെട്ടെന്ന് ശബരിയുടെ ഫോൺ റിങ് ചെയ്തു. ഹരിയാണ്. അവൻ വിറയലോടെ ഫോണെടുത്ത് ചെവിയിൽ വെച്ചു. ഹലോ. എടാ, നീ എവിടെയാ? ഞങ്ങൾ മെറൈൻ റോഡിൽ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഞങ്ങളോ? വൈദു കൂടെ ഉണ്ടോ? ഉണ്ട്, അവൾ ഡ്രൈവിലാണ്.
അവളുടെ ഫോൺ ഓഫാണല്ലോ, നീ ഒന്ന് ഫോൺ അവൾക്ക് കൊടുത്തേ. വൈദു, നിനക്ക് ഫോൺ. ഹരിയാണ്. ശബരി ഫോൺ നീട്ടിയതും അവൾ ഫോൺ വാങ്ങി ഗ്ലാസ് താഴ്ത്തി പുറത്തേക്ക് എറിഞ്ഞതും ഒരുമിച്ചായിരുന്നു. വൈദു! ശബരി അറിയാതെ ശബ്ദമുയർത്തി. ചൂണ്ടുവിരൽ ചുണ്ടോട് ചേർത്ത് വൈദു മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചു. എനിക്കിനി ആരോടും സംസാരിക്കാനില്ല. പറയേണ്ടതൊക്കെ ഞാൻ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞു. അവൾ ഉന്മാദിയെ പോലെ ചിരിച്ചു. വൈദു, നീ എന്തൊക്കെയാ കാണിക്കുന്നേ? ശബരി കൈനീട്ടി അവളെ തൊടാൻ ശ്രമിച്ചു. തൊടരുത് തന്നെ. അവൾ അവന് നേരെ ചീറി. അവളുടെ ഭാവമാറ്റം കണ്ട് ശബരിയുടെ കണ്ണു തള്ളി. വൈദു, ചതിയനാ നീ, ആട്ടിൻതോലിട്ട ചെന്നായ. എനിക്ക് ദൈവം തന്നൊരു ശിക്ഷയ്ക്ക് ആ പാവം പെണ്ണിനെ ഇങ്ങനെ ദ്രോഹിക്കാൻ തോന്നി നിനക്ക്? അവളുടെ ജീവിതം വെച്ച് കളിക്കാൻ ആരാ നിനക്ക് അധികാരം തന്നത്? ഒരു കുഞ്ഞെന്ന ചോദ്യത്തിന് എത്ര ഓപ്ഷൻസ് ഉണ്ടായിരുന്നു? അതെല്ലാം ഒഴിവാക്കി അവളെ സെക്ഷലി ഉപയോഗിക്കാൻ എത്രയോ രാത്രികൾ കൂടെ കിടക്കാൻ എങ്ങനെ കഴിഞ്ഞു നിനക്ക്? ശബരിയുടെ ശ്വാസം നിലച്ചു. വൈദു എല്ലാം അറിഞ്ഞിരിക്കുന്നു. എന്നെയും ജീവനോടെ വെച്ച് നിലവിൽ ഞാൻ ഭാര്യയായിരിക്കെ നിങ്ങൾ അവളുടെ കഴുത്തിൽ താലി കെട്ടി കൂടെ പൊറപ്പിച്ച്, ഇതിൽ നിന്ന് എന്താ ഞാൻ മനസ്സിലാക്കേണ്ടത്? ഒരു ഭാര്യ എന്ന നിലയിൽ ഞാൻ ബിഗ് സീറോ ആയിരുന്നെന്നോ? വൈദുവിൻ്റെ കയ്യിൽ നിന്നും വണ്ടി പലപ്പോഴും പാളുന്നുണ്ടായിരുന്നു. രണ്ട് വണ്ടികൾ ഹോണടിച്ച് അവളെ തെറി പറഞ്ഞ് കടന്നുപോയി. വൈദു, നീ വേണ്ടാത്ത ഒന്നും ചിന്തിക്കരുത്. ഒരു കുഞ്ഞിനെ വേണ്ടി മാത്രമേ ഞാൻ അവളെ സമീപിച്ചിട്ടുള്ളൂ. അല്ലാത്തൊരു നോട്ടം കൊണ്ട് പോലും അവൾ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. നമുക്ക് വേണ്ടിയല്ലേ വൈദു ഞാനിങ്ങനെയൊക്കെ? നമുക്ക് വേണ്ടിയോ? തെരുവിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നാൽ പോലും ഞാൻ സ്വീകരിക്കുമായിരുന്നല്ലോ. അത് നിനക്ക് നന്നായി അറിയുകയും ചെയ്യാം. ഇത് നിന്റെ സെൽഫിഷ്നെസ്. പണം കൊണ്ട് എന്ത് നേടാമെന്ന നിന്റെ അഹങ്കാരം കൊണ്ട് നീ എന്നെപ്പോലെ ജീവിത സ്വപ്നങ്ങളുള്ളൊരു പെണ്ണിൻ്റെ ജീവിതം വെച്ച് കളിച്ചു. അവൾക്ക് നഷ്ടപ്പെട്ട കന്യകത്വം, അവൾക്ക് നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു കൊടുക്കാനാവുമോ ശബരിനാഥിന്? ഒരു വണ്ടി അവരെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ കടന്നുപോയി. വൈദു, നീ വണ്ടി നിർത്ത്, നമുക്ക് സംസാരിക്കാം. ഇനിയൊരു സംസാരമോ? അതിൻ്റെ ആവശ്യമില്ല. ഇനിയും ഞാൻ നിന്നെ വിശ്വസിക്കണോ? അവൾ പതിയെ ചിരിച്ചു. പേടിയാവുന്നുണ്ടോ ശബരിനാഥിന്? പണം കൊണ്ട് നേടിയെടുക്കാനാവാത്ത പലതുമുണ്ട് ശബരി. അതിലൊന്നാണ് ജീവൻ. നിന്നെ ഞാനിപ്പോൾ കൊല്ലാൻ പോവാ. നിന്റെ കയ്യിലുള്ള കോടിക്കണക്കിന് സ്വത്തുക്കൾ കൊടുത്താലും നിന്റെ ജീവൻ നിനക്ക് തിരിച്ചു തരാൻ ആർക്കും ആവില്ല. എനിക്ക് വേണേ നിന്റെ കള്ളക്കളി മുഴുവൻ ലോകത്തിനെ അറിയിക്കാം, മീഡിയയ്ക്ക് മുന്നിൽ കൊണ്ടുവരാം, നിന്നെ നാണം കെടുത്താം. പക്ഷെ അതൊക്കെ കുറഞ്ഞ ശിക്ഷയായി പോവും. നാളെ അതിനെയൊക്കെ പണം കൊണ്ട് നീ അടിച്ചമർത്തും, എന്നിട്ട് ജീവിക്കും. പിന്നെ നീ വിജയിക്കും. അതിന് ഞാൻ സമ്മതിക്കില്ല. നമ്മൾക്ക് രണ്ടുപേർക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അധികാരമല്ല. അവൾ ജീവിക്കട്ടെ, അവളുടെ കുഞ്ഞിനൊപ്പം സമാധാനമായി ജീവിക്കട്ടെ. നീ തകർത്ത ജീവിതത്തിൽ പകരമായി നിന്റെ ജീവൻ ഞാൻ അവൾക്ക് കൊടുക്കാൻ പോവാ. വൈദു, നോ! അവൻ്റെ നിലവിളി പൂർത്തിയാവുന്നതിന് മുൻപ് വൈദു മുന്നിൽ കണ്ട ബസ്സിന് നേരെ സ്റ്റിയറിംഗ് തിരിച്ചു.